ആയിരുന്നു.
വീടിന്റെ ഹോളാണ് ഇതല്ലേ?
അതെ, മുകളിലത്തെ നല്ല നമ്മൾ ചെയ്തപ്പോൾ ഇത് ഹോളായിട്ടായിരുന്നു ചെയ്തിരുന്നത്.
ഇതില അതിലാണ് നമ്മളിപ്പോ ഇത്
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഓരോ ബെഡ്റൂം ബെഡ്റൂമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്.
ഈ പ്രൊഡക്ഷൻ നടക്കുന്നത്. നമ്മൾ ഈ ബെഡ്റൂം വന്നാൽ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മൾ ഓരോ ബെഡ്റൂമാണല്ലോ അപ്സ്റ്റെയറില.
അതെ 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 അതെ. ഇതിപ്പോ ഇവിടെ നമുക്ക് മുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അരിമുറുക്ക്.
അരി നുറുക്ക് കണ്ടാ, ഇതാണ് നമ്മുടെ ബാൽക്കണി.
അതെ, ഇതാണ് നമ്മുടെ ബാൽക്കണി. അതെ, വെക്കുമ്പോ
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നോക്കണ്ട, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത സാധനങ്ങളായിരിക്കുന്ന മൊത്തം. ഒരു അപ്സ്റ്റെയർ അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ സുഖമായിട്ട് നോക്കിക്കേ, 1 1 2 3 4 5 6 7 പേർക്കോളം ജോലി കൊടുക്കുന്നുണ്ട് നമ്മൾ.
അതെ, സുഖമായിട്ട് ചെയ്യാം, കൊടുക്കാം.
അശ്വതേ,
എന്തോ?
നമ്മൾ സംഭവം കൊലയും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, ഓണത്തിനുള്ള തിരക്കുകള് തിരക്കുകളാ.
എന്താ പരിപാടി? എന്താണ് ഓണത്തിൽ ഇറക്കള? ഇതിപ്പോ ഉപ്പേരിക്കൊള്ളായിരിക്കും അല്ലേ?
ഉപ്പേരിയുണ്ട്, ശർക്കര വരട്ടി.
അതിന്റെ സംഭവം ഓ അത് വന്നോണ്ടിരിക്കുകയാണല്ലേ.
ആ അതെ അതെ,
നമ്മൾ എവിടെ നിന്നാണ് ലോഡ് എടുക്കുന്നത്? എവിടെ നിന്നാ?
വയനാടൻ കൊലയാണ്.
വയനാടൻ കൊലയാണല്ലേ?
ആ അതെ.
മുകളിലിപ്പോൾ എന്താ കണക്കുന്നുണ്ട്?
മുകളിലിപ്പം നമുക്ക് ശർക്കര വരട്ടിയുടെ പരിപാടിയുണ്ട്, പിന്നെ ചിപ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുറുക്ക്, പിന്നെ പക്കാവട, ഇതൊക്കെ.
ഇതെല്ലാം ഉണ്ട് മുകളിൽ. ഇതെല്ലാം പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നടന്നു. അതെ അതെ
അപ്പോൾ നമുക്കിത് ക്ലീനിങ് ചെയ്യാനൊക്കെ മുകളിൽ വിടുന്നല്ലേ നമ്മൾ?
അതെ, തീർച്ചയായിട്ടും. ആ വാ, ഓണത്തിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു.
മുകളിൽ പോകുമ്പോ ഓണത്തിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് ആണല്ലേ?
ആ, ഇത് നമ്മൾ ശർക്കര വരട്ടിക്കുള്ള പാനിയാ.
ഇതിപ്പോൾ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്? ശർക്കര വരട്ടിക്കുള്ള പാനിയാണ്.
അതെ അതെ,
ഓ ഓൾറെഡി നമ്മൾ ശർക്കര വരട്ടിക്ക് വേണ്ടത് ഇവിടെ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ചെയ്തു. ആ, വറുത്ത് വെച്ചു, വറുത്ത് വെച്ചു.
ഇതെന്നാ സംഭവം? അത് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്യുന്നുണ്ടല്ലേ ഇതിനകത്ത്
അത് അരിപ്പൊടിയാണ്. ആ, ആദ്യമൊക്കെ നമുക്ക് ആദ്യത്തെ ഓണത്തിന് നമുക്ക് കിട്ടിയ കസ്റ്റമേഴ്സ് നമുക്ക് ഇപ്പോഴേ ചോദിച്ചു തുടങ്ങി.
നമ്മുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട്?
ആ, നമ്മൾ കഴിഞ്ഞ വർഷം കിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കിറ്റൊക്കെ ഇല്ലേ, ചെയ്യാറായില്ലേ, പാക്ഡ്.
ആ എന്ന് ചോദിച്ചാൽ ആ ഫുൾ എല്ലാം കൂടി പാക്ഡ് അല്ലേ? ഇത് ആണ് ഇവരുടെ വീട്ടിലെ അപ്സ്റ്റെയറിലെ ആദ്യത്തെ ഹാള്. ഈ ഹാളിൽ നിന്ന് തൊട്ടടുത്തത് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ഓ
നമ്മൾ ഈ ബെഡ്റൂം വന്നാൽ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മൾ ഓരോ ബെഡ്റൂമാണല്ലോ അപ്സ്റ്റെയറില.
അതെ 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 അതെ. ഇതിപ്പോ ഇവിടെ നമുക്ക് മുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അരിമുറുക്ക്.
അരി നുറുക്ക്.
അതെ, അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ റൂട്ട് സെയിലും ഉണ്ട്.
ഇത് ചെറിയ ക്വാണ്ടിറ്റി ഉള്ളേ ഉള്ളൂ.
പക്ഷെ എന്നാലും നമ്മൾ തുടങ്ങിയപ്പോൾ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സിലാണല്ലോ നമ്മൾ തുടങ്ങിയത്.
ഓക്കെ,
അപ്പം നമുക്കിപ്പോൾ ഒരാൾ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോവാം. അപ്പോൾ ഇതൊരു 1 കിലോ മാവേ ഉള്ളൂ അവർക്കുള്ള മുറുക്ക്.
അത്രയേ ഉള്ളൂ
അതിനാണ് ഈ ചെറിയ ഒരു മിക്സിംഗ് മെഷീനൊക്കെ.
മിസ് ചെയ്തു പോകുന്നത്.
അതെ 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 അതെ, പക്കാവട.
ഇവിടെ നമ്മൾ സാധാരണ റെഗുലർ നടക്കുന്ന പോലെ പക്കാവട അല്ലേ? ഇതൊക്കെ ഓണത്തിൻ്റെതായിട്ടുള്ള ബിസിനസ് ആണ് ഇതിപ്പോ നോക്കുന്നത്.
അല്ല, ഇതിപ്പോൾ ശരിക്കും നമുക്കിപ്പം ഏകദേശം സ്നാക്സ് ഐറ്റംസ് കുറേ ഉണ്ട്, എണ്ണ പലഹാരങ്ങൾ കുറേ ഉണ്ട്.
ഓക്കെ,
അപ്പം അതിലിപ്പം നമ്മൾ റൂട്ടും പോകുന്നുണ്ട്. പിന്നെ നമ്മുടേതായ ഷോപ്പുണ്ടല്ലോ, നമുക്ക് ഷോപ്പുണ്ട് മന്ദമരുതി, റാന്നിക്കടുത്ത് മന്ദമരുതി ഷോപ്പുണ്ട്.
നമുക്ക് ഷോപ്പുണ്ട്. നമ്മുടെ ഷോപ്പ് എവിടെയാ? ഓ, അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അതെ, ഇപ്പം അവിടേക്ക് കൊടുക്കാനും റൂട്ടിൽ കൊടുക്കാനും ചെയ്യുന്നത്.
അപ്പൊ റൂട്ടിൽ കൊടുക്കാനാണ് പോകുന്നത്.
അതെ,
ഇത് നമ്മളിപ്പം ആളുകൾക്ക് അയച്ചു കൊടുക്കുന്ന കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊറിയറായിട്ട് അയച്ചും കൊടുക്കും.
നമ്മൾ എന്തൊക്കെയാ പ്രൊഡക്റ്റ് ഇവിടെ ഉള്ളത് ആക്ച്വലി?
ഇപ്പം നമ്മൾ പക്കാവടയുണ്ട്, മുറുക്കുണ്ട്. മുറുക്ക് തന്നെ നമുക്ക് ബട്ടർ മുറുക്കുണ്ട്, അരിമുറുക്ക്, സാധാ പോലത്തെ അരിമുറുക്ക്, മുള്ളുമുറുക്ക്, പിന്നെ മിക്സർ ഒരു 3-4 കൂട്ടമുണ്ട്.
ഓ, മിക്സറുണ്ട്.
ആ, പിന്നെ നമുക്ക് ചിപ്സ്, ശർക്കര വരട്ടി.
ആ, അങ്ങനെ നമ്മൾ ആദ്യം വന്നപ്പോൾ ശർക്കര ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ,
ശർക്കര നമ്മൾ ഓൾറെഡി ഇതെല്ലാം നമുക്ക് എന്താവശ്യപ്പെട്ടാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
കസ്റ്റമൈസ് അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ,
ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഇത്ര നേരം വന്നപ്പം മൊത്തം സ്ത്രീ സംരംഭം, മൊത്തം സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഇത് ആകെ ആരോഗ്യമുള്ള ഇളക്കാൻ വേണ്ടി ഒരു പുരുഷനെ വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഒരേ ഒരു പുരുഷനെ ഈ വീട്ടിലുള്ളൂ. ഈ പറയുന്ന നമ്മുടെ ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒരു പുരുഷനേ ഉള്ളൂ. ആ പുരുഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുടെ ബോൺ അല്ലേ, ബാക്ക് ബോൺ ആണ്.
അതെ അതെ, അത് തന്നെ.
ഉള്ള ഹസ്ബൻഡാണ്. പേര് ബാലു.
ബാലു.
ബാലു ആണ് ഒരേ ഒരാണ് ഇവിടെ ഇങ്ങനെയുള്ള ശക്തമായ പണികൾക്കൊക്കെ.
അതെ, വർക്ക് ഏരിയ.
ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണല്ലേ?
അതെ
ഈ വർക്ക് ഏരിയ വന്ന ഒരു സാധനം കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞില്ല, ആ ഡ്രയറിൻ്റെ അകത്ത് നമ്മൾ ഇവിടെ ഉണക്കി പൊടിക്കുന്ന മല്ലിപ്പൊടി മുളക് പൊടി എന്നല്ല നോക്കണ്ട. ദേ ഇവിടെ ഓൾറെഡി നമ്മുടെ വർക്ക് ഏരിയയിൽ കഴുകി വെച്ചിരിക്കുകയാണ് ഫുള്ള്. എന്താ കഴുകി മുളക് നല്ല കഴുകി വെച്ചിരിക്കുക. കാശ്മീരി മുളകാണല്ലേ?
അതെ.
അല്ലേ?
ആ,
അത് ഫുള്ള് കഴുകി വെച്ചിരിക്കുക. ഈ സാധനം കഴുകി വെച്ച സാധനം നേരെ ഡ്രയർ തുറന്നാൽ ഞാൻ കാണിച്ചു തരാം. ഡ്രയറിൻ്റെ അകത്ത് ഓൾറെഡി മുളക് ഇരിപ്പുണ്ട്.
ഇതിപ്പോ ശരിക്കും 10 ട്രേ ഇതിനകത്ത് കയറും. അപ്പൊ നമ്മളിതിപ്പോ 7 എണ്ണമേ ഇതിലിട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോ കാശ്മീരി അല്ലേ ഇത്?
അതെ അതെ
ഈ സാധനമാണ് നമ്മൾ ഉണക്കി പൊടിച്ച് നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ. ഇതിപ്പം നമ്മുടെ ഹാളാണല്ലോ, ശരിക്കും ബാൽക്കണിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ട് അവിടെ ഒരു ഭാഗം.
ആ,
അതെ, അവിടെയാണ് നമ്മൾ കാ വറക്കുന്നത്.
അവിടെയാണ് നമ്മുടെ കാവറിക്കൽ കാര്യം പോണത്.
അതെ, ഇതാണ് നമ്മുടെ ബാൽക്കണി.
കണ്ടാ, ഇതാണ് നമ്മുടെ ബാൽക്കണി.
അതെ,
ആ ബാൽക്കണി നടക്കുന്നത് ഉപ്പേരി വർക്കല്ലേ, ചിപ്സ് വർക്കല്ലേ?
ചിപ്സ് വറക്കുവാണ്. അതെ അതെ.
ഈ വയനാടൻ ഏത്തക്കയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അതെന്താ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമാണോ എടുക്കുന്നത്?
നല്ല നാടൻ കലകളാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. നല്ല ഏത്തക്കകളാണ് കിട്ടുന്നത്.
നല്ല ഏത്തക്കകളാണ്, അതുകൊണ്ടാണ്.
ആ, അതായത് തീരെ കട്ടി എന്താ കനം കുറഞ്ഞ ടൈപ്പൊന്നുമല്ല, നല്ല കായ. നമ്മൾ താഴെ മുമ്പേ കണ്ടില്ലേ, വണ്ണമുള്ള നല്ല കായ.
ആ വണ്ണമുണ്ട് കായ്ക്ക്,
അപ്പൊ ചിപ്സിനൊക്കെ തന്നെ നല്ലൊരു ഷേപ്പുണ്ട്.
ഷേപ്പ് ഉണ്ടാവും. ഓ, അതുകൊണ്ടാണല്ലേ.
അതെ അതെ.
ഓ, ഇത് കയ്യിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് അല്ല, അത് മെഷീനൊന്നുമല്ല, കയ്യിൽ തന്നെ ചെയ്യുന്നത്.
ആ, അതെ അതെ. കൈ ഇല്ല ഇല്ല,
ഫുൾ ടൈം ഹസ്ബൻഡ് കൂട്ടത്തിലുണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഫുൾ ടൈം പുള്ളി ഉണ്ടല്ലേ കൂട്ടത്തിൽ.
ഹസ്ബൻഡ് തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതെ,
അടുത്ത ബെഡ്റൂമിൽ എന്താ ഉള്ളത്?
അത് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ട് വെക്കുന്നത്.
ഇതാണ് ഇവിടെയാണ് വെക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നോക്കണ്ട, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത സാധനങ്ങളായിരിക്കുന്ന മൊത്തം. ഇത് ഇത്
അത് മുറുക്ക്, മുള്ളുമുറുക്ക് ചെയ്ത് വെച്ചിരിക്കുക.
മുള്ളുമുറുക്ക്, ഇത് ശർക്കര ഉപ്പേരി സെറ്റ് വെച്ചിരിക്കുന്നത്.
അതെ, ശർക്കര വരട്ടിക്ക് ഉപ്പേരി ഇപ്പം വച്ച്.
ഇത് ഉണക്കി വെച്ചിരിക്കുകയാണല്ലോ, ഉണക്കച്ചക്ക കൊടുക്കുന്നുണ്ട്.
അതെ, ഉണക്കച്ചക്കയാണ്. ആ, കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം,
ഇത് കൊണ്ടാട്ടം, പാവയ്ക്ക് കൊണ്ടാട്ടം. പിന്നെ ബാക്കിയുള്ള എല്ലാം നമ്മൾ ഓണത്തിന് തിരക്കുന്ന ചിപ്സ് ഇതെല്ലാമാണ്.
ഉപ്പേരി, ചിപ്സ്, ചിപ്സ്. പിന്നെ അച്ചാറൊക്കെ ഇട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇത്
ഇനി അതെ അതെ, മാങ്ങ, നാരങ്ങ, കുറച്ച് വെളുത്തുള്ളി, ഈന്തപ്പഴം, അങ്ങനെ കുറേ സാധനമുണ്ട്.
അത് ആ താഴത്തിരിക്കുന്ന മാങ്ങ അത് അവിടെ ഇരിപ്പുണ്ട്.
അതെ, ഇനി അത് പാക്കിംഗ് ഉണ്ട്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഞാൻ രണ്ട് രീതി കിറ്റ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഒരു ഇതിലെന്ന് പറയുമ്പോൾ 1500 രൂപയായിരിക്കും.
ആ
അതിനകത്ത് വരുമ്പം കായുപ്പേരി, 1 കിലോ കായുപ്പേരി, 1/2 കിലോ ശർക്കര വരട്ടി, പിന്നെ 250 ഗ്രാം കളിയടയ്ക്ക ചീട എന്ന് പറഞ്ഞൊരു സാധനം, ഓരോ സ്ഥലത്ത് ഓരോ പേരാ പറയുന്നത് അത്.
ആ ആ ആ ആ
പിന്നെ മാങ്ങാച്ചാർ 1/2 കിലോ.
മാങ്ങ അച്ചാർ.
ആ, നാരങ്ങ അര കിലോ, പിന്നെ ഇഞ്ചി 250 ഗ്രാം, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മുളക് പൊടി, നമ്മൾ മുളക് പൊടി കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, പുളി, ഇത്രയും.
ആ നാരങ്ങ അര കിലോ, മല്ലിപ്പൊടിയുണ്ട്, സാമ്പാർ പൊടി, അതെ പുളി, അത്ര 10 ഐറ്റംസ് അല്ലേ? ഒരുവിധം നിങ്ങൾ വാഴയില വെക്കാനുള്ള എല്ലാ സാധനവും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓണസദ്യക്ക് വേണ്ട,
ഓണസദ്യക്കുള്ള ഒരു പിന്നെ ഇപ്പം അവിയലോ പച്ചടിയോ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, മതി
ആ അത് മാത്രം മതി. അത് ഉണ്ടാക്കാനുള്ള മുളക് പൊടി മല്ലിപ്പൊടി നമ്മൾ കൊടുത്ത് പാക്കിലുണ്ട്, സാമ്പാർ പൊടി ഉണ്ട്.
തീർച്ചയായും. സാമ്പാർ പൊടി വരെ ഉണ്ട്,
അടിപൊളി പാക്കാണ്. ഓണത്തിന് നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ വാഴയിലോ പ്ലേറ്റിലോ വിളമ്പുന്ന ചോറിൽ അതിന്റെ സൈഡിൽ ഒരു ഉപ്പേരിയോ ഒരു ചക്കര വരട്ടിയോ ഒക്കെ ഈ പറയുന്ന അശ്വതിനെ വാങ്ങിച്ച് നിങ്ങൾ രുചിക്കുക.
ശർക്കര വരട്ടിയോ. നമ്മുടെ വീട്ടിൽ എങ്ങനെ ചെയ്യുന്നത്, നമ്മൾ എങ്ങനെ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതുമാതിരിയാണ്. അതിനകത്ത് വേറെ ഒരു മായോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം. രണ്ടാമത് ഇതുപോലത്തെ സ്ത്രീ സംരംഭത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടും കൂടി ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു ഓർഡർ. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.